തൂക്കുപാലം ഗാർഹിക പീഡനക്കേസിൽ പ്രതിയെ പിടികൂടാനാവാതെ പോലീസ്. പ്രതി ഒളിവിലാണെന്നാണ് വിവരം. പെൺകുട്ടിയിൽ നിന്നും വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതേസമയം പ്രതിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് ഇരയുടെ മാതാവും രംഗത്ത് വന്നു.
തൂക്കുപാലത്ത് വിവാഹം കഴിച്ചയച്ച ആലപ്പുഴ സ്വദേശിനിയാണ് 3 വർഷമായി ഗാർഹിക പീഡനം നേരിടുന്നതായും കൊലപ്പെടുത്തുവാൻ ഭർത്താവ് ശ്രമിക്കുന്നതുമായി കാണിച്ച് നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം രാത്രി ഭർത്താവിന്റെ മർദ്ദനത്തെ തുടർന്ന് വീട്ടിൽ നിന്നും ഓടി അയൽപ്പക്കത്ത് അഭയം പ്രാപിച്ച പെൺകുട്ടിയെ ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പെൺകുട്ടിയെ ഡിസ്ചാർജ് ചെയ്ത ശേഷം കട്ടപ്പനയിലെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുവാനാണ് പോലീസിന്റെ നീക്കം. ഇതേസമയം പ്രതിയെ പിടികൂടുവാൻ പോലീസിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. എന്നാൽ പ്രതി ഇന്നലെയും തൂക്കുപാലം മേഖലയിൽ എത്തിയതായി നാട്ടുകാർ പറഞ്ഞു. ഇതേസമയം പെൺകുട്ടിയുടെ അമ്മയും പ്രതിക്കെതിരെ രംഗത്ത് വന്നു.
പിന്നെ 4 വർഷം കൊണ്ട് ഇവിടെ വന്ന് കല്യാണം കഴിച്ച് കൊണ്ടുവന്ന അന്ന് മുതലേ ഈ അടിയും ബഹളവും. ഞാൻ എപ്പോഴും ഫോൺ വിളിക്കുമ്പോഴും ഭയങ്കര അടിയും വഴക്കും നടക്കുക. ഇന്നലെയും ഫോൺ വിളിച്ചപ്പോഴും ഇത് തന്നെ അടിയും ബഹളമാണ്. എന്നും അമ്മയും മോനും കൂടെ എടുത്തിട്ട് അടിക്കുന്നത് ഒക്കെ. പിന്നെ ആദ്യം ഇതുപോലെ പിന്നെ അടിച്ച് ഈ ഗ്യാസ് കത്തിക്കുന്ന സിലിണ്ടർ കൊണ്ട് അടിച്ച് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയേച്ച് പോയവൻ. അത് കഴിഞ്ഞ് പിന്നെ ഈ വനിതാ സെല്ലിൽ, ആലപ്പുഴ വനിതാ സെല്ലിൽ കൊണ്ടുവന്ന് ഇട്ടേച്ച് പോയി അടിച്ച് വയറിനുമൊക്കെ ചവിട്ടി പെടലിക്കുമൊക്കെ കുത്തിപ്പിടിച്ച് ഞാൻ ഒരാഴ്ച അവളെയും കൊണ്ട് ഞാൻ ആശുപത്രിയിൽ കിടന്നു. അവിടുന്ന് പിന്നെ ഇവളെ വിളിച്ച് കൊണ്ടുപോന്നു. അതും കഴിഞ്ഞ് പിന്നെയും ഇതുപോലെ പ്രശ്നങ്ങളും മൂത്ത് ഇനിയും പിന്നെ ഇവളെ വിഷം കഴിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ. അത് കഴിഞ്ഞ് ഇപ്പോൾ പിന്നെ അവിടെ വന്ന് നിന്നേച്ച്, പള്ളിപ്പാട്ട് വന്ന് നിന്നേച്ച് പിന്നെ ഇവിടെ വന്ന് ഇപ്പം ഈ അടിയും വഴക്കും. 2 വട്ടം ഗർഭിണിയായിരുന്നു, അത് കളഞ്ഞു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
നിരന്തരമായി പെൺകുട്ടിയെ ആക്രമിക്കുന്ന സ്വഭാവമുള്ള ഇയാളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. News bureau, Udumbanchola.